അപ്പോൾ മുത്തുമണീസെ, ഞാനിങ്ങനെ എന്നും ഈ ബൈക്കിനെ നടന്നു പോകുമ്പോൾ കുറച്ച് കുട്ടികളെ തൊടിയിലിങ്ങനെ കാണാം. ജുനു പാടാ, ഞങ്ങൾ രണ്ടുപേരും കേട്ടോ. ജുനോ പോയോ.
അതൊന്ന് പോയോക്കാം നമ്മൾ, എന്താണ് അവരെ ചെയ്യുന്നത് നോക്കി നോക്കാം.
കാരണം വെച്ചാൽ എന്താണ് ഇവർ എന്നുള്ളത്, കാരണം വെച്ചാൽ സ്കൂള് സ്കൂളൊക്കെ പൂട്ടിയതാണ്, പിന്നെ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ഹലോ, എന്താ പരിപാടി?
നിങ്ങൾ മലയാളവും ഇംഗ്ലീഷും ഒരുപോലെ പഠിക്കാൻ പറ്റിയ പുസ്തകം വായിച്ചു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനൊരു വീഡിയോ എടുക്കട്ടെ. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, അപ്പോൾ എന്താ ഈ നേരത്തെ ഇവിടെ വെച്ചിട്ട് പഠിക്കണേ?
പഠിച്ചതൊന്നും മറക്കാൻ പാടില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാ ഈ എല്ലാവരും ഇപ്പോൾ ഈ സമയത്ത് ഉണ്ടായണ്ടെന്നും?
ആ, വൈകുന്നേരം ഞങ്ങളെല്ലാവരും.
ഓക്കെ, നിങ്ങൾക്കൊക്കെ അത് പഠിക്കാൻ കഴിയണ്ട? അപ്പോൾ ഇതിപ്പോൾ പല പ്രായക്കാരുണ്ടല്ലോ, എല്ലാവർക്കും ഉള്ള പുസ്തകം ഇതിലുണ്ടോ? ഉണ്ട്. ഓക്കെ, അതാ ഇവിടെ കയ്യിലിതാ ഹിന്ദിയാണ്. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ മലയാളം. ഇവിടെ എന്താ ഉള്ളത്? ഇംഗ്ലീഷ് അല്ലേ? ഓക്കെ. ആ, അതിൻ്റെ പേരെന്താ?
ഇക്കാക്ക,
താഹ. എന്താ പറഞ്ഞല്ലേ?
ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, ഇത് മാതാപിതാക്കൾക്കും മുതിർന്ന ആൾക്കാർക്കൊക്കെ ഇത് ഒരുപോലെ പഠിക്കാൻ പറ്റുന്ന.
ആ, ഈ പുസ്തകം തന്നെ ഇത് എല്ലാവർക്കും പറ്റുന്ന പറഞ്ഞേ?
ആ,
ഓക്കെ. അപ്പോൾ ഈ പുസ്തകം നിങ്ങൾക്ക് എവിടുന്നാ കിട്ടി?
ഈ പുസ്തകം ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ഇത്താത്താൻ്റെ ഇത്താത്ത തന്നതാണ് ഞങ്ങൾക്ക് ഫ്രീക്ക്.
ആ ആ ആ അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയ ആളൊന്ന് കാണണ്ടേ? ഏ കണ്ടോക്ക, ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, അവിടെ അടുത്ത് തന്നെയാണ്.
എന്നാ പോവാ. ഒരുപാട് മറ്റേ കുട്ടികളെ അല്ലേ, ഒരുപാട് കുട്ടികളെ ഒരുപാട് കലാകാരന്മാരും കലാകാരികളും നമ്മൾ കൊണ്ടുവന്നിട്ടില്ലേ?
അതെ, എല്ലാവരും ഈ മീഡിയൻ്റെ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പുസ്തകം ഉപകാരപ്പെടും, അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് ഇത് ഉപകാരപ്പെടും. കാരണം ഈ കുട്ടികൾ പറഞ്ഞു വെച്ചാൽ ഈ പുസ്തകം കൊണ്ട് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ പറ്റുമെന്ന് പറയണേ. അത് ഉറപ്പന്നല്ലേ?
ആ,
എന്നാ ഒന്ന് കാണണല്ലോ, കാരണം നിങ്ങളെ വിശ്വസിച്ചിട്ട് ഞങ്ങൾ പോരുന്നേ, അവിടെ പോയിട്ട് മാനം കെടുവോ?
ഇല്ല ഇല്ല.
എന്നാ കാണണല്ലോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്ര നേരം നമ്മൾ കണ്ടതേ, നമ്മളെന്നും പോകുന്ന വഴിയിലാണ് കുട്ടികൾ ഈ സ്കൂളിൽ പൂട്ടുന്ന സമയത്ത് എല്ലാവരും കളിച്ച് നടക്കുമ്പോൾ ഇവരിങ്ങനെ മാത്രം കുറച്ച് അപ്പുറത്ത് മാറി നിന്നിങ്ങനെ അങ്ങനെ ഓരോ ബുക്ക് ഇങ്ങനെ വായിക്കണ കണ്ടു. അപ്പോൾ ഞാൻ ഇന്നാണ് ശ്രദ്ധിച്ചേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഇവർ പറഞ്ഞത് ഇത് നമ്മളെ പോലത്തെ ആൾക്കാർക്കും ചെറിയ കുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ പറ്റിയ ആളുകൾ. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ എന്താ പറയുക, സ്കൂളുകൾ ഫുൾ ഇംഗ്ലീഷ് മീഡിയം, കുട്ടികളെല്ലാവരും ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും മലയാളം വായിക്കാനോ അല്ലെങ്കിൽ ഈ എഴുതി വെച്ച സാധനങ്ങൾ വായിക്കാനോ പറയാനോ കഴിയാത്തൊരവസ്ഥയാണ്. അതിനൊക്കെ ഒരു മാറ്റം അതാണ് ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പുസ്തകം ഇറക്കിയത് ഇതാ ഈ നാട്ടിലെ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഒരാളാണ്. അപ്പോൾ അവരെ നേരിട്ട് കാണാൻ വേണ്ടി പോകണം. എന്താണ് എന്തൊക്കെയാണ് ഈ പുസ്തകം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നേരിട്ട് തന്നെ ചോദിക്കട്ടെ. അപ്പോൾ ഈ കുട്ടികൾക്ക് എത്രത്തോളം അറിവുണ്ട് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഇവരുടെയൊക്കെ കാര്യങ്ങൾ അവരെ പോയി ചോദിക്കാം. പോകാം, ഇവിടെ അടുത്ത് തന്നെയല്ലേ?
ആ
വാ പോവാ പോരെ. ഇന്ന് ഫുൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ കേട്ടോ. ആ ഒരു പുസ്തകം ഇറക്കിയ അല്ലെങ്കിൽ എഴുതിയ ആ ആളെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ അത് സ്ഥലം എന്ന് പറയുന്നത് ആക്കപ്പുറം പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ മോളിതല്ലേ ആള്?
ആ, ഇതാണ്.
ആ ഓക്കെ. അസ്സലാമു അലൈക്കും. ഇതാണ് സഹബാനത്ത് അല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഈ വൈകുന്ന ആ കുട്ടികളെ പരിചയപ്പെട്ടു. ഇവരിങ്ങനെ പുസ്തകം അവർ മൂന്നാല് സൈഡ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നും കാണും, ഞാൻ വിചാരിച്ചു വല്ല കഥാബുക്കോ വല്ല വായിക്കാൻ വിചാരിക്കും. ഇവള് വളരെ ആവേശത്തോടെ ഇങ്ങനെ വായിക്കുന്നതും കളിക്കുന്നതും കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നി. എന്ത് സംഭവം എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇതുകൊണ്ട് ഉദ്ദേശിക്കണതെന്ന് പറഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചും വായിക്കാനും എഴുതാനൊക്കെ പ്രയാസം നേരിടുന്ന കുട്ടികൾക്ക് അവരെ ഒന്ന് മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ഓക്കെ. അപ്പോൾ ഇതുവരെ നമ്മൾ ഈ പുസ്തകം എവിടെയും കണ്ടില്ല. അപ്പോൾ മലയാളത്തിൽ നിന്ന് തുടങ്ങുന്നുണ്ടല്ലോ അത്.
ആ ആ
ഇതിപ്പോൾ ഇവർ പറഞ്ഞ് മറ്റേ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഒരുപോലെ പഠിക്കാൻ അത് സാധിക്കുമോ?
ആ മലയാ വായിക്കാൻ ബുദ്ധിമുട്ടുള്ള അറിയാത്തവർക്ക് സഹായമാകും ബുക്ക്.
ഓക്കെ.
ആ
ഇതിലേതൊക്കെ ഏത് കാറ്റഗറി ഉണ്ട്? മലയാളം മാത്രമോ ഹിന്ദി പിന്നെ? ആ ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം അല്ലെങ്കിൽ എന്താണ് ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇത്രയാണ് ചോദിക്കാൻ വേണ്ടി പോവാണ്.
ഇതിൽ മലയാളം ഇംഗ്ലീഷും ഉണ്ട്.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ അപ്പോൾ എൻ്റെ മോന് ഒന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ അവനിപ്പോൾ ഈ പുസ്തകം കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമോ?
ഉപകാരം ഉണ്ടാവും തീർച്ചയായിട്ടും.
ഓക്കെ.
ഇത് പിന്നെ ഇപ്പോൾ ഇത് ഒന്നാമത്തെ പാഠമാണ്.
ആ
ഇതിൽ രണ്ടക്ഷരങ്ങളാണ് പഠിക്കണത്, ത എന്നുള്ള അക്ഷരവും റ എന്നുള്ള അക്ഷരവും.
ആ ആ ഓക്കെ.
ആ അപ്പോൾ ആദ്യം ത എന്ന് അടി അടി നോട്ട്ബുക്കിൽ താഴോട്ട് എഴുതിപ്പിക്കുക.
ആ
അതിന് ശേഷം റ എഴുതിപ്പിക്കുക.
ഓക്കെ.
ആ റ എഴുതിപ്പിച്ചതിന് ശേഷം തറ എഴുതിപ്പിക്കുക.
ആ
അങ്ങനെ രണ്ടാമത്തെ പാഠത്തിലും പ എഴുതിപ്പിക്കുക ആദ്യം, പിന്നെ ന എഴുതിപ്പിക്കുക.
ആ
രണ്ടും രണ്ടക്ഷരം കൂടി കൂട്ടിയിട്ട് പന.
ആ ആ ഓക്കെ.
ആ അങ്ങനെ പിന്നെ മൂന്നാമത്തെ പാഠത്തിലും അതുപോലെ വ എന്നുള്ള അക്ഷരവും ര എന്നുള്ള അക്ഷരം രണ്ടക്ഷരമാണ് പഠിപ്പിക്കുന്നത്.
ആ
അപ്പോൾ വ എന്ന് എഴുതിപ്പി ആദ്യം നോട്ട്ബുക്കിൽ താഴോട്ട് എഴുതിപ്പിക്കുക.
ഫുള്ള് ആ ആ ഒരു ഇമ്പോസിഷൻ പോലെ അല്ലേ?
ആ അതെ. ആ
ആ ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് അടുത്ത അക്ഷരമുള്ളൂ.
ആ അടുത്ത അക്ഷരം.
ഓക്കെ, വര. ആ ഓക്കെ.
പിന്നെ നാലാമത്തെ പാഠം മുതൽ ഓരോ അക്ഷരങ്ങളാണ് വരുന്നത്.
ഓക്കെ.
ഇതിൽ നാലാമത്തേൽ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അത് മുന്നേ പഠിച്ച അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള വാക്കുകളാണ് വരുന്നത്.
വാക്കുകൾ. ആ Okay okay okay
പിന്നെ മ ര അം എന്നുള്ള അക്ഷരം
ഓക്കെ. അപ്പോൾ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം സ്കൂളിൽ ഇങ്ങനെയല്ലല്ലോ വരുന്നത്. സ്കൂളിൽ ഇപ്പോൾ നമുക്കിപ്പം തറ എന്നാണെങ്കിൽ തറ, പന എന്നാണെങ്കിൽ പന, അങ്ങനെ വരുന്നത്. അപ്പം സ്കൂളിൽ ഇത് ഒരുപാട് മാറ്റമുണ്ട് അല്ലേ സംഗതി?
ഇത്
അപ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നുള്ളത് അതുകൊണ്ടാണ് പറയുന്നത് അല്ലേ സംഭവം.
ആ ആ ഇത് ഒരു ഓർഡർ അനുസരിച്ചാണ് വരുന്നത്.
ഓക്കെ, അടുത്ത് പറഞ്ഞോളൂ. ആ
ഇപ്പോൾ അക്ഷരങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഇതിവിടെ ദീർഘമാണ്, ഇവിടെ ആ ദീർഘമാണ് തുടങ്ങണേ, ദീർഘം പഠിപ്പിക്കണേ.
ആ ആ ആ ഓക്കെ. ഉം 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 ഉം
പിന്നെ ദീർഘം കഴിഞ്ഞിട്ടാണ് വള്ളി, വള്ളി കഴിഞ്ഞിട്ട് ആ ഈ വള്ളി ക്ലിയറായിട്ട് കെട്ടുവള്ളി, അത് ക്ലിയറായിട്ട് കുനിപ്പ്, ഈ കുനിപ്പ് കഴിഞ്ഞ് ക്ലിയറായിട്ട് അടുത്ത ഇരട്ട കുനിപ്പ് വരുന്നുള്ളൂ.
ഉം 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 ഓക്കെ.
അങ്ങനെ ഇതൊരു ഓർഡറിലാണ് പോണത്.
ആ അങ്ങനെ എല്ലാത്തിലും എല്ലാ അക്ഷരത്തിലും തുടങ്ങുന്ന എല്ലാ കാര്യത്തിലും ഉണ്ട് അപ്പോൾ അല്ലേ?
ആ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇംഗ്ലീഷിലേക്ക് നമ്മൾ എത്തുന്നത് അല്ലേ?
ആ അപ്പോൾ ഈ മലയാളം ക്ലിയർ ആയാൽ പിന്നെ ഇരുപത്തെട്ടാമത്തെ പേജിൽ ഇതേപോലെ ഇംഗ്ലീഷ് എളുപ്പം മനസ്സിലാക്കാൻ പറ്റും.
ഉം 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 ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ പുസ്തകം ഒരു കുട്ടികൾക്ക് ഏതായാലും ഉപകാരപ്പെടുന്ന പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു അധ്യാപകനെ കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ജുനൈദ് മാഷെ, എന്താ സംഭവം കണ്ടിട്ട് തോന്നണേ പുസ്തകം?
ശരിക്ക് ഈ ഒരു പുസ്തകം നമ്മളിങ്ങനെ മറച്ചു നോക്കിയപ്പോഴേ
ആ ആ
വളരെ ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ്.
ഓക്കെ.
കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം ഇംഗ്ലീഷ് മീഡിയം ആണെന്നെങ്കിൽ ഇംഗ്ലീഷ് മാത്രം പഠിക്കുക, ഇനി മലയാളം ആണെന്നുണ്ടെങ്കിൽ മലയാളം പഠിക്കുക, ആ ഒരു രീതിയിലാണ് പഠിക്കുന്നത്.
ഓക്കെ.
എന്നാൽ ഈ ഒരു പുസ്തകം നിങ്ങൾ വായിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകൾക്ക് അത് അതിൽ അതേപോലെ തന്നെ മലയാളം പഠിക്കുക, നേരെ തിരിച്ച് മലയാളം നമ്മളെങ്ങനെയാണോ മനസ്സിലാക്കുന്നത് അതേപോലെ ഇംഗ്ലീഷും കൃത്യമായിട്ട് പഠിക്കാൻ സാധിക്കും.
ഓക്കെ.
കാരണം അത്രയും
ഓക്കെ. പക്ഷെ ഇതിന് മുന്നേ നമ്മൾ പറയുക ഇങ്ങനത്തെ ഒരു പുസ്തകം നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? ഇത് വളരെയധികം ഉപകാരം.
ഇല്ലല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ഈ സമയത്ത് തന്നെ ഈ പുസ്തകം പരിചയപ്പെടുത്താൻ പറ്റി നമുക്ക് എന്താ പറയുക, അഭിമാനിക്കട്ടെ.
കാരണം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
കാരണം ആ ഓക്കെ
ഓരോ സംഗതികൾ ഇങ്ങനെ നമുക്ക് വായിച്ചു നോക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടും കുട്ടികൾക്ക്.
ഓക്കെ. അപ്പോൾ ഇത്ത മലയാളം ഓക്കെ, അപ്പോൾ കണ്ടപ്പോൾ കുഴപ്പമില്ല, നല്ലൊരു പ്രൊമോട്ട് ചെയ്യുന്ന സാധനം തന്നെ ഞങ്ങൾക്ക് തോന്നി. ഇനി അതല്ലാതെ വേറെ എന്തെങ്കിലും ലാംഗ്വേജ് ഉണ്ടോ?
വേറെ ഹിന്ദിയിൽ ഇതേപോലെ ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്, ഹിന്ദി മാതൃപാഠം എന്ന് പറഞ്ഞിട്ട്.
ആ, ഇതിപ്പോൾ ഇത് പുതിയതല്ലേ?
ആ, പുതിയതാണ്.
ഓക്കെ, ഇതും ഇതുപോലെ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുമോ?
ആ, മലയാളം മാത്രം അറിയുന്ന ഒരു സാധാരണ വീട്ടമ്മക്കും തൻ അമ്മക്കും ഹിന്ദി പഠിക്കാം, അതോടൊപ്പം കുട്ടികൾക്കും ഹിന്ദി അക്ഷരങ്ങൾ വാക്കുകളൊക്കെ പഠിപ്പിക്കാൻ പറ്റും.
ആ ആ ആ അതായത് ഹിന്ദി ഒട്ടും അറിയാത്തവർക്കും ഇത് ഹിന്ദി പഠിക്കാൻ നമ്മൾ പറഞ്ഞു തന്നെ അതൊരു മാജിക്കൽ ബുക്കാണല്ലോ സംഭവം.
ആ ആ ഇതിൽ മലയാളം.
ആ, അതായത് ഹിന്ദി ബാ എന്നാണെങ്കിൽ ബാ എന്ന് ഹിന്ദി മലയാളത്തിലും ഹിന്ദിയിലും ഉണ്ട് അല്ലേ?
ആ ആ ആ.
അങ്ങനെ നോക്കി നോക്കി പഠിക്കാം അല്ലേ? ഹിന്ദി ഒരു അക്ഷരം പോലും അറിയാത്ത ഒരാൾ എങ്ങനെയാണ് ഹിന്ദി പഠിക്കുന്നത് എന്നാണ് ഇനി ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഒരു മാജിക്കൽ ഒരു പുസ്തകമാണ് കേട്ടത്. അപ്പോൾ അതാ പറയാൻ വേണ്ടി പോകണേ, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പം ഇതിങ്ങനെ മറച്ച് നോക്കുമ്പോൾ നിങ്ങൾ മറച്ചോളി.
അമ്മമാർക്കും പഠിപ്പിക്കാം ഹിന്ദി മാതൃപാഠം വർക്ക് ബുക്ക്, സഹബാനത്ത് പുളിയക്കോടിൻ്റെ.
ഓക്കെ ഓക്കെ, അവരാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. ഓക്കെ
ഇതിൻ്റെ ഉള്ളടക്കം ഓരോ പാഠത്തിലും ബ, സ, ന, ല, വ, ഹ, ക, മ ഇത്രയും അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ദീർഘം എങ്ങനെ അവതരിപ്പിക്കുന്നു കൊടുത്തത്.
ഓക്കെ
പിന്നെ കുറച്ച് അക്ഷരങ്ങൾ കഴിഞ്ഞിട്ട് എ, അതിൻ്റെ എ, എ ഈ രണ്ട് ചിഹ്നങ്ങൾ വരുന്നത്.
ഓക്കെ.
പിന്നെ വള്ളി അവതരിപ്പിക്കുന്നു, കെട്ടുവള്ളി വരുന്നു, ഓ ചിഹ്നം വരുന്നു, ഊ ചിഹ്നം വരുന്നു, ഊ വരുന്നു, ഐ വരുന്നു.
ആ, തീർച്ചയായിട്ടും.
ഒരു ഓർഡറിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ പാഠം ഏത് പേജിലാണെന്നൂടെ കൊടുത്തിട്ടുണ്ട്. ഔ, അം, ആം ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നാമത്തെ പാഠം നോക്കുക. ഒന്നാമത്തെ പാഠത്തിൽ ബ, സ ഈ രണ്ടക്ഷരമാണ് പഠിപ്പിക്കുന്നത്. ഈ ബ എങ്ങനെ എഴുതണം, അതിൻ്റെ സ്ട്രോക്ക്, അതിൻ്റെ ഉച്ചാരണം മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഇത് ആവർത്തിച്ച് ബാന്ന് തന്നെ താഴേക്ക് എഴുതും. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് പ്രാവശ്യം എഴുതുമ്പോൾ ആ കുട്ടി ബാ ക്ലിയറായി.
തീർച്ചയായിട്ടും.
അടുത്തത് സ, ആ സ എങ്ങനെ തുടങ്ങണം, അത് ആവർത്തിച്ച് എഴുതുക. ഇനി ആ സായും ബായും കൂടിയിട്ട് ബസ്, ആ ബസ് എന്നുള്ള രണ്ട് അക്ഷരങ്ങളുടെ ഉച്ചാരണം അതിൻ്റെ അർത്ഥം മതി. ബസ് എന്നുള്ള അർത്ഥമുണ്ട്.
തീർച്ചയായിട്ടും.
ഇനി ആ ബസ് എന്നുള്ള പദം തന്നെ താഴേക്ക് ആവർത്തിച്ച് ചെയ്താൽ മലയാളം എഴുതണ്ട, അതിൻ്റെ ഹിന്ദി എഴുതിയാൽ മതി.
ഓക്കെ.
ഇത്ര എഴുതുമ്പോൾ ആ അക്ഷരം തരും. ഇനി അതിങ്ങോട്ട് തിരിച്ചിടുക. സ ആദ്യം എഴുതി, ബാ എഴുതി, സബ്. അപ്പോൾ അതിൻ്റെ ഉച്ചാരണം സബ്, എല്ലാം അതിൻ്റെ അർത്ഥം. ആ സബ് എന്ന് താഴേക്ക് ആവർത്തിച്ച് ചെയ്താൽ ഇവിടെ മലയാളം മാത്രം അറിയണ ഒരമ്മക്ക് തൻ്റെ കുട്ടീനെ ഹിന്ദി എഴുതാനും വായിക്കാനും പഠിപ്പിക്കാൻ പറ്റൂത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അമ്മക്ക് ഹിന്ദി അറിയണ്ട, അമ്മക്കും കൊടു പഠിക്കാം, കുട്ടിക്കും ഒന്നിച്ചാണ് പഠിക്കുക.
ഒന്നിച്ച് പഠിക്കുക തന്നെ.
അടുത്ത രണ്ടാമത്തെ പാഠത്തിൽ ന ല ഈ രണ്ടക്ഷരമാണ് അവതരിപ്പിക്കുന്നത്.
ഓക്കെ.
ആ നായും ലായും കൂടെ കൂട്ടി വരുമ്പോൾ നൽ എന്നുള്ളൊരു പദം കിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ നാ എങ്ങനെ തുടങ്ങണം, അതിൻ്റെ സ്ട്രോക്ക് ആ നാ ഒരു പതിനഞ്ച് പ്രാവശ്യം ആവർത്തിച്ച് എഴുതുന്നു. ലാ എങ്ങനെ തുടങ്ങണം, ആ ലാ ആവർത്തിച്ച് എഴുതുന്നു. ഇനി അത് രണ്ടും കൂടി നൽ, ആ നൽ എന്നുള്ള പദം തന്നെ ആവർത്തിച്ച് താഴേക്ക് എഴുതാം.
ഓക്കെ.
ഇനി കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ബാ പഠിച്ചില്ലേ, ആ ബായും ഈ ലായും കൂടെ കൂട്ടുക. അപ്പം എന്തായി? ബൽ.
ബൽ.
അതിൻ്റെ ഉച്ചാരണം അവിടെ കൊടുത്തിട്ടുണ്ട്, അർത്ഥം കൊടുത്തിട്ടുണ്ട്. അത് ആവർത്തിച്ച് എഴുതുക.
ഓക്കെ.
അതുപോലെ തന്നെ നേരത്തെ പഠിച്ച ബായും ഇപ്പോൾ ഇതിൽ പഠിച്ച നായും ബൻ റൊട്ടി, അതിൻ്റെ അർത്ഥം കൊടുത്തു, അത് ആവർത്തിച്ച് എഴുതുക. നേരത്തെ പഠിച്ച സായും ഇപ്പോൾ പഠിച്ച നായും നസ് ഞരമ്പ്, അതിൻ്റെ അർത്ഥവും ഉച്ചാരണവും. ഇങ്ങനെ ഇപ്പം നമ്മൾ ഈ രണ്ട് പാഠം കൊണ്ട് സ ന ല ബ ഈ നാലക്ഷരം പഠിച്ചു, അത് ആവർത്തിച്ചു. ഇത്രയും എഴുതുമ്പോൾ ആ കുട്ടി ആ നാലക്ഷരം തറവായിട്ടുണ്ടാവും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്താട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും വലിയൊരു സംഭവമാണ് ഇവർ വായിച്ചിരുന്നെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. Thanks.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ബുക്കിനെ കുറിച്ച്?
ഓ തീർച്ചയായിട്ടും, എനിക്ക് മാത്രമല്ല ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം വേരിയൻറ്റുകൾ അവൈലബിൾ കേട്ടോ. ഈ ബുക്കിന് പ്രത്യേകത എന്താ അറിയോ? ഈ ബുക്ക് നിങ്ങൾക്ക് ഒരു കടയിൽ നിന്ന് ഒരിക്കലും ഇത് വാങ്ങാൻ കിട്ടൂല. ഇത് പ്രകാശനം ചെയ്യാത്തൊരു പുസ്തകമാണ്. ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ അങ്ങനെ മനസ്സിലായത് കേട്ടോ, പ്രകാശനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ പുസ്തകം പെട്ടെന്ന് വേണ്ടിയ ആൾക്കാർ ഇതാ ഞാനിവിടെ ഒരു നമ്പർ കൊടുക്കാം, വീഡിയോക്ക് താഴെ കൊടുക്കുക. കണ്ടോ, സഹബാനത്ത് എന്ന് പറയുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് ഞാൻ താഴെ കൊടുക്കുക. അതിനെല്ലാ ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും താഴെ കൊടുക്കുക. ഈ പുസ്തകം നിങ്ങൾക്ക് ഒരിക്കലും കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ല കേട്ടോ. ഒരു കടയിലും നിങ്ങൾക്ക് ഈ പുസ്തകം ഇപ്പോൾ അവൈലബിൾ അല്ല. കാരണം വെച്ചാൽ ഇവർ പുറത്തേക്ക് സാധനം എത്തിച്ചിട്ടില്ല. ഇത് പ്രകാശനം പോലും ചെയ്യാത്തൊരു പുസ്തകമാണ്. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇവർ ഈ കുട്ടികളിങ്ങനെ വായിക്കണം കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഇവിടെ ആ ഒരു പുസ്തകത്തിൽ പേര് കണ്ടോ, സഹബാനത്ത്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഓണറാണ് ആള്. ആളെ പേരും നമ്പറൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വാട്സപ്പ് നമ്പറാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, വിളിക്കും ചെയ്യാം. ഇനി കിട്ടാത്തവർക്ക്, ഇതിൽ വിളിച്ചാൽ കിട്ടാത്തവർക്ക് വേറെ നമ്പറും കൂടി ഞാൻ സെക്കൻഡറി ആയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. അത് മാത്രമല്ല, ഇത് ഓർഡർ ചെയ്യുമ്പോൾ ആദ്യത്തെ അമ്പത് പേർക്ക് ഞങ്ങൾ എന്ത് ചെയ്യുക, ചെറിയൊരു ബഡ്ജറ്റ് കുറച്ചിട്ട് ഞങ്ങൾ പുസ്തകം സെയിലാക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വിളിക്കണം അമ്പത് ആൾക്ക്, പെട്ടെന്ന് വിളിച്ചോളി, കാരണം അത് അധികം സമയം പോകില്ല അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ദാ ഈ കൊച്ചു കുട്ടികളുടെ അടുത്ത് തന്നെ നിർത്തുകയാണ്. ഇവരാണ് നമ്മൾ ഈ പുസ്തകം പരിചയപ്പെടുത്തിയത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയണ്ട?
ഞങ്ങൾക്കിത് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ആ ആ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അല്ലേ.
ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം.
അപ്പോൾ എന്തായാലും വേറെ ഒന്നും പറയാനില്ല. ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ട പുസ്തകമാണെന്നുള്ള നമുക്ക് മനസ്സിലായി. അപ്പോൾ ടാറ്റ തരുമോ?